കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara സെൻട്രൽ സ്കൂൾ. കിൻഡർഗാർട്ടൻ മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു chelakkara സെൻട്രൽ സ്കൂൾ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ദേശമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ VHSE വിഭാഗം NSS യൂണിറ്റും ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയും സംയുക്തമായി സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം പി പുഷ്പജ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നമസ്കാരം. ഭാരതീയ ചികിത്സാ വകുപ്പും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ടെക്നിക്കൽ education ഡിപ്പാർട്ട്മെന്റും സംയുക്തമായി നടക്കുന്ന സുഖദം ആയുർവേദ മെഡിക്കൽ ക്യാമ്പിൽ ഡോക്ടറാണ് രോഗികളെ പരിശോധിക്കുകയാണ്. ആയുർവേദം എന്ന ഭാരതീയ ചികിത്സാ വകുപ്പിൻ്റെ ചികിത്സാ രീതി സാമാന്യ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഉള്ള ഒരു മാർഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്. രോഗികൾക്ക് പരിശോധനയും സൗജന്യമായി മരുന്ന് വിതരണവും ഇത് നടത്തുന്നു. കഴിഞ്ഞ 2-3 വർഷങ്ങളായി നമ്മൾ ഈ സുഖദം മെഡിക്കൽ ക്യാമ്പ് നടത്താറുണ്ട്. നല്ല രീതിയിൽ രോഗികൾ വരികയും അവർക്ക് സൗജന്യമായ മരുന്നും അതിനോടനുബന്ധിച്ച സൗകര്യങ്ങളും നൽകാൻ നമുക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ദേശമംഗലം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ഈ മെഡിക്കൽ ക്യാമ്പിൽ സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും പൊതുജനങ്ങളും പഞ്ചായത്ത് അധികൃതരും എല്ലാവരും സഹകരിച്ചാണ് നമ്മൾ ക്യാമ്പ് നടത്തുന്നത്. ഈ ക്യാമ്പ് വിജയമാക്കുന്നതിന് സഹായിക്കുന്ന എല്ലാവരോടും ഭാരതീയ ചികിത്സാ വകുപ്പിന്റെ പേരിൽ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
സ്കൂൾ VHSE ഹാളിൽ വെച്ച് നടന്ന ക്യാമ്പിൽ VHSE principal P Saiba, doctor VN Saritha, NSS programme officer KS Naisy, volunteer leader K Muhammad Sameer തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. അധ്യാപകരായ മനോജ്, വിനയൻ, PK Sukanya, NSS വോളണ്ടിയർമാരായ CS Ashlin, V Fathima Rinshana, TV Adarsh, K Fathima Rishana, KA Sreehari, EM Sinan, KS Aditya, PN Shifana, S A Riya, K S Sana Nasrin, K M Advaith തുടങ്ങിയവർ ക്യാമ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ദേശമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ VHSE വിഭാഗം NSS യൂണിറ്റും ദേശമംഗലം ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായി സുഗതം എന്ന ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ഇന്ന് നമ്മുടെ സ്കൂളിൽ നടത്തുകയാണ്. സൗജന്യ മരുന്ന് വിതരണവും സൗജന്യ ചികിത്സയും ഇതിൽ നടത്തുന്നുണ്ട്. ധാരാളം രോഗികൾ പങ്കെടുത്തു. ഇതുപോലെയുള്ള പൊതുജന ഉപകാരപ്രദമായ ധാരാളം പദ്ധതികൾ VHSE NSS unit നടത്തുന്നുണ്ട്.
Right Vision News, Desamangalam. Chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. Phone 8078000222, 6238422503.